വേനൽ മഴ ലഭിച്ചതോടെ ആശ്വാസത്തിലായി കാപ്പി കർഷകർ. ഈ വർഷത്തെ പോലെ അടുത്ത വർഷവും കാപ്പിക്ക് മികച്ച വില ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാപ്പി കൃഷിയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് കർഷകർ തയ്യാറെടുക്കുന്നത്.
നഷ്ടക്കച്ചവടമായാൽ പോലും കൃഷിയെ കർഷകർക്ക് സ്നേഹിക്കാതിരിക്കാൻ കഴിയില്ല. നെല്ല്, വാഴ, കാപ്പി, കുരുമുളക് തുടങ്ങിയവ ഏതായാലും ഒരിക്കൽ നഷ്ടം സംഭവിച്ചാലും അവർ അത് വീണ്ടും കൃഷി ചെയ്യും. ഈ വർഷം കാപ്പിക്ക് മികച്ച വില ലഭിച്ചു. അടുത്ത വർഷം കൂടുതൽ വിളവും മെച്ചപ്പെട്ട വിലയും പ്രതീക്ഷിക്കുകയാണ് കർഷകർ. മഴ കിട്ടിയതോടെ അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുകയാണിവർ.
ഈ വർഷം കാപ്പിക്ക് അത്യാവശ്യം നല്ല വിലയാണുള്ളത്. വരുന്ന വർഷവും കാപ്പിക്ക് വിലയുണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ കാപ്പിയുടെ ചുവടൊക്കെ നന്നാക്കി കമ്പിശീർ നടത്തുകയും വളപ്രയോഗത്തിനുള്ള പത്തൊമ്പത് പത്തൊമ്പത് വളം ആണ് പ്രതി നോക്കുന്നത്. അപ്പോൾ അത് വയനാട്ടിൽ ഇതുവരെ സപ്ലൈ കാണുന്നില്ല. അപ്പോൾ കർണാടകയിൽ നിന്ന് വളം കൊണ്ടുവന്ന് ഇടാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അടുത്ത വർഷവും വില പ്രതീക്ഷിച്ചിട്ടാണ് നേരത്തെ പണിയൊരുക്കങ്ങളൊക്കെ നടത്തുന്നത്.
മേപ്പാടി മേഖലയിലെ ചെറുകിട ഇടത്തരം കർഷകർ മണ്ണിളക്കി വളപ്രയോഗം നടത്തുന്ന തിരക്കിലാണ്. പത്തൊൻപത് പത്തൊൻപത് കോംപ്ലക്സ് വളമാണ് പ്രധാനമായും ഇവർ ഉപയോഗിക്കുന്നത്. ഇതാവട്ടെ ഇപ്പോൾ കിട്ടാനില്ലാത്ത അവസ്ഥയാണ്. അതിനാൽ കർണാടകയിൽ നിന്നും എത്തിച്ചാണ് വളപ്രയോഗം നടത്തുന്നതെന്ന് കർഷകർ പറയുന്നു. പ്രകൃതിയും മണ്ണും ചതിക്കില്ലെന്ന വിശ്വാസമാണ് ഇവരെ വീണ്ടും വീണ്ടും കൃഷി ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. Shameer Nedumbala, news bureau, Meppadi.